Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഹൈക്കോടതി വിധി വളരെ സ്വാഗതാർഹമാണ്. ഇരുപത്തി ഒൻപത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ കെ സുധാകരൻ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് സി പി എം അദ്ദേഹത്തെ പ്രതിയാക്കി മാറ്റിയത്. അതാണിപ്പോൾ ഹൈക്കോടതി നിരവധി വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത ഒരു പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അതിൽ പങ്കില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എടുത്ത നിലപാട് ശരിയാണ്, അതിൽ അടിവരയിട്ടുകൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത്. മനഃപൂർവ്വമായിട്ടാണ് ആ ഗൂഢാലോചനയിൽ കെ സുധാകരനെ മാത്രമല്ല സി എം വി രാഘവനെയും അന്ന് അതിനകത്ത് പെടുത്താൻ നോക്കി. അത് തെറ്റായിരുന്നു. രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയ നേതാക്കളെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കാൻ നടത്തിയ സി പി എമ്മിൻ്റെ ഗൂഢാലോചനയായിരുന്നു അതിൻ്റെ പിന്നിലെന്ന് ഇപ്പോൾ വ്യക്തമായി. കാരണം വളരെ ഭംഗിയായിട്ടുള്ള ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ വന്നിരിക്കുന്നത്. അതിലേതെങ്കിലും അത് അപ്പീൽ പോകാനുള്ള അദ്ദേഹത്തിൻ്റെ അവകാശത്തെയൊന്നും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ വളരെ വ്യക്തമായിട്ടുള്ള വിധിയാണ് ഹൈക്കോടതി വിധി. അത് നിലനിൽക്കുന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇത് എപ്പോഴും ആവർത്തിക്കുന്നത് സുധാകരൻ തന്നെ ഗൂഢാലോചനയിൽ പങ്കുണ്ട്, പ്രോസിക്യൂട്ടറിന് തന്റെ വാദം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായെന്നുള്ളത്.
അല്ല, കോ ആ അപ്പോൾ പിന്നെ ആ സർക്കാരല്ലേ, അതായത് സർക്കാരിനെ ആയിരിക്കും കുറ്റപ്പെടുത്തിയത്. പ്രോസിക്യൂഷൻ ഞങ്ങൾ വെക്കണ വക്കീലല്ലല്ലോ, പിണറായി വിജയൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണത്, അദ്ദേഹത്തിൻ്റെ വകുപ്പാണ്. അദ്ദേഹം പിണറായി വിജയനെ കുറ്റപ്പെടുത്തിയതായിരിക്കും. എന്തായാലും ഹൈക്കോടതി വിധി വളരെ വളരെ വ്യക്തമാണ്. അങ്ങനെ ഒരു ഗൂഢാലോചനയിൽ കെ സുധാകരന് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാണ്.
കേസിൽ കെ സുധാകരനെ പ്രതിയാക്കിയത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയായിരുന്നു. കോൺഗ്രസ് നിലപാട് ശരിവയ്ക്കുന്നതാണ് ഹൈക്കോടതി വിധി. എം വി രാഘവനെയും ആ കേസിൽ പെടുത്താൻ ശ്രമിച്ചിരുന്നു. അത് തെറ്റായിരുന്നു. കോൺഗ്രസ് നേതാക്കളെ പ്രതികളാക്കാൻ സി പി എമ്മിന്റെ ഗൂഢാലോചനയായിരുന്നു കേസിന് പിന്നിലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപ്പീൽ പോകാനുള്ള അവകാശം ഇ പി ജയരാജനുണ്ട്. അതുകൊണ്ടൊരു കാര്യവുമില്ല. പ്രോസിക്യൂഷന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ സർക്കാരിനെ ആയിരിക്കും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തുന്നത്. സുപ്രഭാതം പരിപാടിയിൽ പോകരുതെന്ന് ലീഗ് നേതൃത്വം പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണ് പോകാതിരുന്നത്. അത് സംഘാടകരെ നേരത്തെ അറിയിച്ചിരുന്നതായും വി ഡി സതീശൻ പറഞ്ഞു.
എന്നോട് ലീഗ് നേതൃത്വ പരിപാടിക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് വ്യക്തിപരമായ അസൗകര്യം ഉള്ളത് ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, വളരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിലാരൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്ന് പോലും ഞാൻ അന്വേഷിച്ചില്ല. എനിക്ക് പതിനെട്ടാം തീയതി ഗൾഫിൽ പോകാനുള്ള വ്യക്തിപരമായ അസൗകര്യം ഉണ്ടായിരുന്നു. അതെന്താണ് കാര്യമെന്ന് വരെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ പ്രക്ഷോഭം ശക്തമാക്കും. ഫലപ്രദമായ പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാർ ഒന്നും മിണ്ടുന്നില്ലെന്നും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും അപകടകരമായ രംഗത്തേക്കാണ് പൊതുവിദ്യാഭ്യാസം പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാച്ചുകൾ അനുവദിക്കാനാവില്ല എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തെറ്റായ തീരുമാനമാണ്. കുട്ടികളില്ലാത്ത സ്ഥലത്തു നിന്ന് സീറ്റുകൾ കുറച്ച് കൂടുതലുള്ളയിടങ്ങളിൽ സീറ്റുകൾ നൽകണം. എന്ത് പറഞ്ഞാലും Malappuram എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ള ജില്ലകളിലും പ്രശ്നങ്ങളുണ്ട്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന Malappuram ജില്ല ഇപ്പോൾ മുന്നോക്കം നിൽക്കുന്നു. ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ് സി പി എം. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
Malappuram ജില്ല മാത്രമല്ല, മറ്റു ചില ജില്ലകൾ കൂടി എണ്ണത്തിൻ്റെ കുറവുണ്ട്. അവരെന്ത് പറഞ്ഞാലും ഇങ്ങനെ Malappuram എന്ന് പറയുന്നത് എന്താ? പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുട്ടികൾ ഇവിടെ വലിയ വിജയം നേടുന്നത് കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് അല്ലേ, അങ്ങനെ പറയാറുണ്ട്. പിന്നെ Malappuram ത്തുകാർക്കുണ്ട പ്രത്യേക കൊമ്പുണ്ടോ എന്നാണ് ചോദിക്കാറുണ്ട്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ല ഇന്ന് വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്നു. നമുക്ക് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ വിവിധ കോളേജുകളിൽ, ഇന്ത്യയിലെ പ്രശസ്തമായ കോളേജുകളിൽ ഈ ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മൾ ആ അഭിമാനത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു കാര്യമല്ലേ? വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു ജില്ലയിലെ കുട്ടികൾ വിദ്യാഭ്യാസപരമായി മുന്നോക്കം വരുന്നതിനെ വേറെ രീതിയിൽ കാണുന്നത് ബി ജെ പി ചെയ്യുന്ന അതേ പണി തന്നെയാണ് ഇവർ ചെയ്യുന്നത്. വടകര ചെയ്ത അതേ പണി തന്നെയാണ്. അതായത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുക.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.